മഴയൊക്കെ പോയി, മാനൊക്കെ നല്ല തെളിഞ്ഞു
ഉം.
അല്ലേ സുകന്യ?
ആ തെളിഞ്ഞു തെളിഞ്ഞു.
എവിടെ? ആ അല്ലേ, സുകന്യയുടെ മുഖം നല്ല തെളിഞ്ഞിട്ടുണ്ട്.
എന്താ?
അപ്പം നമ്മൾ സുകന്യനെ കൊണ്ടൊന്ന് പുറത്തേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഉം. എന്നെ കണ്ടോ?
സുകന്യ അന്നേം കൊണ്ട് മാത്രമല്ല, ഇന്ന് എല്ലാവർക്കും കൂടി പുറത്തുനിന്നൊരു ഭക്ഷണമോ ഒക്കെ നമുക്ക് പുറത്തുനിന്നാക്കാം അല്ലേ?
ഭക്ഷണാണ്. ഉം.
കുറേ ദിവസമായില്ലേ. അപ്പം നമ്മൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം.
ഉം.
അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ അത് ഫുള്ളും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ. ഇല്ല ഇല്ല, അതാണ് നല്ലത്.
എന്താ അതല്ല നല്ലത്. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ഉം. ഞാനൊരു പണി നോക്കട്ടെ കേട്ടോ.
ഓ എന്താണ് പറഞ്ഞത്?
ഞാനുണ്ട് ഇവിടെ. അതെ പറയൂ കേട്ടോ, അങ്ങോട്ട് വാരിയാ.
ഏയ്
ഇല്ല, നിങ്ങളില്ല, ഞങ്ങൾ മാത്രം പോവും.
ഭാര്യ.
നിങ്ങൾ ഇവിടെ നിന്നോ, വീടിന്റെ കാവലാണെങ്കിൽ വേണ്ടേ? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോളെ.
അതെ, പപ്പിക്ക് കാവല് വേണ്ടല്ലേ?
ഇന്നേ എത്ര മയിലുകളാ ഇതിനെ പോയിരുന്നെന്നറിയോ? ഒരു വലിയ മയിലും അതിന്റെ കുഞ്ഞു മക്കളുമായിട്ട് ഒരു
ഉം.
ആ കുട്ടി, ഓ കുട്ടികളും കുടുംബമൊക്കെ ആയിട്ടാണോ?
ആറേഴ് മയിലുകൾ പോയിരുന്നു. ഏ
കുട്ടികളും കുടുംബമൊക്കെ ആയിട്ടോ വലിയ കല്യാണം ഉണ്ടാവുന്ന ആരെങ്കിലും?
പിന്നെ കുട്ടികളും കുടുംബമൊക്കെ ആയിട്ടാണ്.
ആ ആ കല്യാണം ഞാനേ അച്ചു
അയ്യേ,
അല്ലാണ്ട് കുട്ടികളും കുടുംബമൊക്കെ ആയിട്ട് മയിലുകളിങ്ങനെ വരി വരിയായിട്ട് പോവോ?
അച്ചുട്ടി ഡാൻസ് കളിക്കണൊക്കെ അവിടെ നിന്നിട്ട് കണ്ടോ?
എന്താണ് എവിടെ?
അതാ
കളിക്കട്ടെ കളിക്കട്ടെ.
ഏട്ടാ അങ്ങോട്ട് നോക്കുന്നേട്ടാ,
പിന്നെ അങ്ങോട്ട് നോക്കി കാണില്ല.
നല്ല ഗംഭീര ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ അച്ചു, അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട് കണ്ടോ?
ഷൂട്ട് ചെയ്യുന്നത്.
എന്താ അതല്ലേ കാണിക്കേണ്ടത്, വേറല്ലേ വേണ്ടാതെ. ഓ എന്താ അച്ചുവിൻ്റെയും അമ്മൂൻ്റെയും തലയിലേ ഒന്നരാടം ദിവസമെങ്കിലും ഒന്ന് ഈരി കൊടുത്തിട്ടില്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ തലയിൽ പേൻ ചീന്ത് കേട്ടോ. സ്കൂൾ വിട്ട് വന്നപ്പോൾ നല്ല സ്വഭാവത്തിൽ വിളിച്ചാലേ വരുള്ളൂ പേൻ ചീന്താൻ.
ഉം.
ഈ ഈരോലിയും കൊണ്ട് ഇങ്ങനെ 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 പിടിച്ച് വലിക്കുമ്പോ അയ്യോ
ഐ.
ഐ
വേദനിക്കണു അമ്മ. ഏ എന്താ ഏ ഏ ഏ
എന്താ ടേട്ടേന്ന് പൊട്ടണ്?
എന്തുണ്ടോ? പൊട്ടുണ്ടോ?
ഒന്ന്
ഒന്നാ, ഒന്നല്ലേ ഉള്ളു.
ഇല്ലാട്ടോ ഇല്ലാട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ.
വീടോ തീരല്ലേ.
അവ ഇനി നമുക്കധികം എന്താ ഭക്ഷണം ഉണ്ടാക്കണ്ടല്ലോ വൈകുന്നേരത്തേക്ക്,
അല്ല, നമ്മളെപ്പോഴെങ്കിലും പോയിട്ട് കഴിക്കുന്ന ഒരു
തട്ടുകട.
തട്ടുകടയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും അതിൻ്റെ കൂടെ വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഒന്ന് അലയാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറേ കാഴ്ചകളൊക്കെയാണ് നമ്മൾ നേരം ഒന്ന് ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞ് കാണിച്ചു തരാൻ പോകുന്നത്.
അപ്പോൾ ഇനി എന്താ അടിക്കുന്നതും പാത്രം കഴുകണമൊന്നും കാണിക്കില്ല കേട്ടോ. ഇനി ആകെ ഉള്ളടിക്കുക, ഇവള് മിറ്റടിച്ചല്ലോ, ഇനി ഉള്ളടിക്കുക, പാത്രം കഴുകുക, വിളക്ക് വെക്കുക, എന്താ അതാ തുണികൾ മടക്കി വെക്കുക, അതൊന്നും കാണിക്കില്ല.
പാത്രം കഴുകുക.
ഇനി നമ്മൾ പോവാൻ പുറപ്പെടുന്നതൊക്കെ ഉള്ള വിശേഷങ്ങളൊക്കെ തുടങ്ങ വെച്ച് തുടങ്ങാല്ലേ.
അതെ.
ഉം.
ഏ ചാറ് വേണേ? ചാറ് വാങ്ങാൻ വേണ്ടി വന്നല്ലേ?
സാറ്.
പുതിയ ആ അവിടെ സുഖല്ലേ? ചാറ് വേണ്ട.
നമ്മളിത് കുറേ ദിവസമായി സലാവ് പറയണു, സലാവിൻ്റെ കടയുടെ വീഡിയോ നിൽക്കണമെന്ന്.
അതെന്താ?
അപ്പോൾ നമ്മുടെ സുഹൃത്താണ്
ആ,
ഞെട്ടിയില്ലേ?
അതെന്താ അപ്പോ?
ഒന്നുമില്ല, നമ്മൾ വെറുതെ മക്കളെ കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു പർച്ചേസിനൊക്കെ ഇറങ്ങിയപ്പോൾ നിൻ്റെ കടയിൽ ആദ്യം കാണിക്കണ്ടേ, കുറേ അല്ലേ നീ ആഗ്രഹം പറഞ്ഞിട്ട്.
ആ ആ യെസ്. ആ, അത് ശരിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നല്ല നല്ല കാര്യമാണ്.
അപ്പോൾ എന്തൊക്കെയാ അച്ചു വേണ്ട?
ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണം, ഗിഫ്റ്റ്
അപ്പോൾ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഗിഫ്റ്റ് എടുക്കാൻ നമ്മളിപ്പോൾ വന്നത്. എന്നാ എടുത്തോ,
അല്ല, അത് കൊടുക്കാം നമുക്ക്.
സാധനം ഉണ്ടല്ലോ അല്ലേ?
ഇതൊക്കെ കൊടുക്കാം. ഇതാ ഇതൊക്കെ അടിപൊളി സാധനമുണ്ട്.
ഏതൊക്കെ അച്ചു വേണ്ട? അച്ചുവിന് വലിയ സാധനം വേണമെന്നാട്ടോ പറഞ്ഞത്.
ഇതുപോലെ അതുണ്ടായിരുന്നു.
ഇതാണോ?
നോക്കാറുണ്ട്.
ഇതെന്താ ഇത്?
അത് പുതിയ അടിപൊളിയായിട്ടുള്ളത് പൂക്കളുള്ളതാ.
ഒരേ കളറാ.
ഇതെന്താ മരുന്നും കുപ്പിയാ?
ക്രിസ്മസിന്റെ ഇതിന് സാധനങ്ങൾ അല്ല, ഇനി കുറച്ച് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എത്തുള്ളൂ
മരുന്നൊന്നല്ല.
മരുന്ന്.
സാധനങ്ങൾ. ഇത് നോക്കിയോ?
അച്ചുവാ ഇതാ നിനക്കെന്താ?
ഇതാ അവിടെ ഉണ്ട്, വാ. ചെറുത് മതിയാ?
കിട്ടിയില്ലേ അച്ചുവോ?
ആ, വരാതെ
കിട്ടിയില്ലേ? ഇത് മാത്രം മതി, ഇത് മാത്രം മതി.
ഇത് കളർ ചേഞ്ച് എടുത്താലോ?
ഓ
റെഡ് ആക്കിയാലോ?
വരാതെ മതിയോ?
വൈറ്റ് വേണോ? റെഡ് വേണോ?
ഏ ഏതായാലും കുഴപ്പമില്ല, നെയ്യല്ലേ കൊടുക്കണേ, എനിക്കുള്ളതല്ലല്ലോ.
വൈറ്റ്
അത് മതി.
ചുറ്റുമില്ലേ?
ഏ
വേണ്ടടാ.
വൈകാതെ അങ്ങനെയല്ലേ?
അച്ഛനും മക്കളും പാടെ പോയിട്ട് കുട്ടികൾക്ക് സമ്മാനം വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. കുഞ്ഞാ നിന്റെ എവിടെ? കുഞ്ഞിന് ഒരു നോട്ട് ബുക്കും അവനൊരു സമ്മാനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അത് കിച്ചുവിന്. പിന്നെ അതോ അത് അച്ചുവിന്.
ഇത് അച്ചുവിന്.
കുഞ്ഞിൻ്റെ എവിടെ?
കുഞ്ഞിൻ്റെ അലമാരയിൽ വെച്ചിട്ടുണ്ട്, എടുത്തുവാ.
അച്ചു സ്പെല്ലിങ് പറയുമ്പോൾ
Vaiga, B I G H L.
കുഞ്ഞൂന് കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മൾ ഇനി അവനൊരു വിഷമമാണല്ലോ.
B I G H L അച്ഛാ, വൈഗ.
ഏ പിന്നെ ഒരു നോട്ട് ബുക്കും വേണം പറഞ്ഞിട്ട് ആ നോട്ട് ബുക്ക് എടുത്തേ. നോട്ട് ബുക്ക് കേട്ടാ. ആ നോട്ട് ബുക്ക്. അപ്പോൾ
കുഞ്ഞിൻ്റെ രണ്ട് നോട്ട് ബുക്ക് കുഞ്ഞിനാണ്, ഒന്ന് അല്ലേ? ആ
ഒന്നിൽ എഴുതാനുള്ളത് ഒന്ന് കേട്ടോ. ഏ അവർക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നമ്മൾ പഠിക്കുമ്പോൾ ഇല്ല പറഞ്ഞിട്ട് കാര്യമില്ല.
ഏയ് എന്താ കിച്ചു, അത് കേട് വരുത്തണ്ട.
ഇന്നലെ മുതൽ ഇന്നലെ തുടങ്ങിയതാണ് കേട്ടോ.
എന്റെ ഗുരുവല്ലേ കൊടുക്കാനുള്ള സാധനം.
ആ അത് കേട് വരുത്തല്ലേ?
പേര് പറയാൻ പാടില്ല, അത് കിട്ടും.
ഏ അതെ
അയ്യേ പേര് പറയാൻ പാടില്ല, കിട്ടണ സമയത്തെ പേര് പറയാൻ പാടുള്ളൂ.
ആ,
അല്ല ആ അപ്പോൾ ഓ അച്ഛ പേരൊക്കെ എഴുതി കൊടുക്കണം.
ഉം.
പേര് പറയാൻ പാടില്ല, അവരും ഇവിടെ വീഡിയോ കാണുന്നതല്ലേ അല്ലേട്ടാ?
ഉം. ഉം.
കുഞ്ഞൻ്റെയും പേര് പറയരുത് കേട്ടോ കുഞ്ഞാ. ഏ ട്ടാ ആ സ കുഞ്ഞിന് സമ്മാനം ഇങ്ങോട്ട് തരുമ്പോ
ഇവിടെ ഇരിക്കണം. പേര് എന്റെ സീറ്റിലിരിക്കണം, എന്റെ സീറ്റിന്റെ ബാക്കിലിരിക്കണം.
അതാ ഇതൊക്കെ എങ്ങനെ?
പേര് പറഞ്ഞിട്ടില്ല.
ഉം.
ആള്
അപ്പൊ ഏട്ടാ ഒരു കാര്യം പറയട്ടെ, എന്താ നമ്മുടെ വണ്ടിയില്ലേ, വണ്ടിയിൽ നമുക്ക് എല്ലാവർക്കും പാടെ പോയിട്ട് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല ആ ഓട്ടോറിക്ഷയിൽ.
ഉം. പറയ്. ഉം. പിന്നെന്താ ചെയ്യാ?
അപ്പോൾ ഇല്ലേ എന്തെങ്കിലും വാങ്ങിയിട്ട് ഇങ്ങോട്ട് വരികയാണോ വെച്ചാൽ നമുക്കില്ലേ, ഞങ്ങൾ എന്തായാലും ചോറൊന്നും വെച്ചിട്ടില്ലേ.
എന്താ ചെയ്യാമോ?
ഏ
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോയി മേടിച്ചിട്ട് ഞാനും വരാം. ഞാൻ വരും,
എല്ലാവരും
ആ എന്നാൽ പിന്നെ ഓട്ടോയിൽ അങ്ങോട്ട് പോവാ നല്ലത്. നിങ്ങളെല്ലാവരും വരികയാണെങ്കിൽ പിന്നെ ഇപ്പോൾ ആർക്കും ഇങ്ങോട്ട് കൊണ്ടുവരുന്നു?
ഞാൻ വരുന്നു. ഇവര് രണ്ടുപേരും കൊണ്ടുവരും.
സരി സരി എൻ്റെ അടുത്ത് ചോദിച്ചോട്ടെ ചോദിച്ചോക്കട്ടെ അനിയൻ്റെ അടുത്തുനിന്ന് വരുമോന്ന്.
ഞാൻ വരും.
നമുക്ക് എല്ലാവർക്കും പാടെ പോവാം. വണ്ടി സൗകര്യം ഇല്ലാത്തത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ.
ഒരു കാര്യം ചെയ്യാം അച്ഛൻ, നമ്മള് ഓട്ടോറിക്ഷയിലും പോവാ, അവര് ഇതിലും പോവാ.
വണ്ടിയുടെ പ്രശ്നം ഭയങ്കര നമുക്കില്ലേ.
അതിന് ഓട്ടോറിക്ഷയിൽ നമ്മൾ അഞ്ചാൾ പോയാൽ തന്നെ അത് കുഴിയും, അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിരിക്കണ കണ്ടില്ലേ, ലോഡ് വെക്കാൻ പറ്റില്ല.
ഓട്ടോയിൽ ലോഡ് വയ്ക്കാൻ പറ്റില്ല ഇച്ചു.
അപ്പോൾ ഞാൻ പറയാ കുറച്ച്
അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ നടുവഴിയിൽ നിൽക്കുമെന്നുള്ള അറിയില്ല അതിൽ.
കുറച്ച് നേരത്തെയാണ് പറഞ്ഞു വെച്ചാൽ നമുക്കിതാവുക വിചാരിച്ചു. ഇവരിപ്പോൾ ഈ ഗിഫ്റ്റൊക്കെ വാങ്ങാൻ പോയിട്ട് അവിടെ കണ്ടോ അതാ പൊന്നൂസൊക്കെ ബഹളം വെക്കണ കണ്ടില്ലേ.
എന്നാൽ ഞാൻ വേഗം പോയിട്ട് വാങ്ങിയിട്ട് വരാം.
എന്തെങ്കിലും പോയി വാങ്ങിട്ട്.
ഞാൻ റെഡി ചെയ്താലും ഞാൻ വരാം, ഞാൻ വരും, ഞാൻ വരും.
ഓ ഇതാ വരെ പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറയുമ്പോഴേക്ക് ഏ
ഞാനേ കിച്ചുവിനെ കൊണ്ടുപോയിട്ട് വേഗം വാങ്ങിയിട്ട് വരാം.
അതാ നല്ലത് കിച്ചുട്ടനെ.
കിച്ചുവിനെ കൊണ്ട് പോയിട്ട് വേഗം വാങ്ങിയിട്ട് വരാം. നിങ്ങളിപ്പോൾ പുറത്തേക്ക് വന്നല്ലേ, അപ്പോൾ ഞാൻ കിച്ചുവിനെ പോയിട്ട് വാങ്ങിയിട്ട് വരാം. എന്നാൽ പിടിച്ചോ, ഫോൺ പിടിച്ചോ. നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് യൂട്യൂബിലൊക്കെ ഇടണമെന്ന് വിചാരിച്ചാണ്.
സ്ഥലമില്ലാണ്ട്. അതെ.
ഏഹ് ഇതാ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്, ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞേക്ക് കാണട്ടെ.
ആ ഓ ആ പോരാട്ടോ.
ചന്തം കൂടി ഇല്ലാത്ത മോറ.
ഇതൊക്കെ ചാനലുണ്ടോ?
ആ നമുക്കൊരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്.
അതെ, ആ ശരി.
അപ്പോൾ നമ്മളെല്ലാവരും കൂടി വന്ന് ഒരു വീഡിയോ, അപ്പോൾ നമ്മുടെ വണ്ടി അതിന് സമ്മതിക്കില്ല, ഓട്ടോ പഴയ ഓട്ടോ എല്ലാവരും എല്ലാവരും കൂടി കൊള്ളില്ല അതിൽ.
ആ ഓട്ടോ ആ എല്ലാവരും
അപ്പോൾ തോന്നി എന്നാൽ പിന്നെ പാർസൽ വാങ്ങിയിട്ട് പോകാന്ന്.
കുറേ കണ്ടിട്ടില്ലേ?
ആ നമ്മൾ നിങ്ങൾ ഗുരുവായൂർ പോയതിന് ശേഷം പിന്നെ വന്നിട്ടില്ല.
അതെ. ആ ഞങ്ങൾ
അതെ.
ഒന്നാം
കറി ഞാൻ കറി കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊരു പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
തൃശ്ശൂർ തന്നെ പോയി.
ഇനി കറി കറി ആ പ്ലാസ്റ്റിക് കവറിൽ വേണ്ടാന്ന് വിചാരിച്ചിട്ട്.
ആയിക്കോട്ടെ. ആ ഒന്നാമത്തെ മതി. എന്തിനീ പ്ലാസ്റ്റിക് കവറൊക്കെ കുറെ കമ്മിയായിട്ടില്ലേ?
അപ്പോൾ അതൊക്കെ ആയിക്കോളൂ.
ചമ്മന്തി ആക്കണ്ട.
ഇത്ര ഇത്ര തോനെ പൊതിയാൻ പറ്റുമോ?
ഇതിൽ ഓ
ആ ആ
ഇതിൽ കറിയാക്കാം അല്ലേ?
അതിൽ കറി ആയിക്കോളൂ. ഒന്ന് രണ്ട്
ഇതാണ്ടോ ഒരു മസാല ബോണ്ട. അവിടെ പോയി കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ തരും കേട്ടോ,
ഒന്നൊന്നല്ല, പോണവർക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിച്ച് വരുമ്പോൾ എല്ലാവർക്കും കൊടുക്കും.
എല്ലാവർക്കും.
അമ്മൂട്ടി
അതുകൊണ്ട് ഒന്നും കൊണ്ട് എല്ലാവർക്കും എത്തിച്ചാ.
ആർക്കും കിട്ടിയില്ല. അമ്മൂട്ടിക്ക് വേണ്ടേ? അമ്മൂന് വേണ്ട അത്ര. അമ്മു ഏട്ടനെ അവിടെ കഴിച്ചു അല്ലേ?
ഞങ്ങൾ അവിടുന്ന് ഇതൊക്കെ പാടെ കൊണ്ടുവരാൻ പറ്റണ്ടേ? അപ്പം ഞങ്ങൾ രണ്ടാളും അവിടുന്ന് കഴിച്ചിട്ട് വന്നു.
ഓ എന്നാ അമ്മു ചേച്ചിക്ക് കൊടുക്ക്.
ഓ വാങ്ങണമെന്ന് വിചാരിച്ച പൊറോട്ടയാണ്. അപ്പോൾ അവിടെ പൊറോട്ട ഇല്ല, അവിടെ ഉള്ളത് ഇഡ്ഡലിയാണ്.
പൊറോട്ടല്ലേ,
ഉള്ളത് വാങ്ങിയിട്ട് വന്നു.
അത് സാരില്ല. ഓ
ചമ്മന്തി പൊട്ടിക്കണ്ടേ?
സുന്യേ അറ്റാക്ക് ബാ ബാ. അയ്യേ ഇഡ്ലി
ഇഡ്ഡലി കേട്ടോ അവിടെ ഉള്ളൂ.
ബാ കുഞ്ഞങ്ങോട്ട്. സുന്യയുടെ കാലൊക്കെ പിടിച്ചിട്ടുണ്ട്.
കുപ്പിച്ചില്ലോ.
ഇത് ഞാൻ അനുഗ്രഹിക്ക്.
എല്ലാവരും കൂടി പോയിട്ട് ആഘോഷമായിട്ട് കഴിക്കേണ്ടതാണിപ്പത്.
കഴിച്ച
എന്താ
എന്താ ചെയ്യുക? വണ്ടി വണ്ടി അതിൻ്റെ ആള് നമ്മളല്ലേ, വണ്ടിയുടെ ആള് നമ്മളല്ലല്ലോ. വണ്ടി കേടുവരുന്നതിന് എന്താ ചെയ്യുക?
നോക്കിയോ കേട്ടാ, ഏട്ട പറയണോക്ക് ഇഡ്ലിയോന്ന്.
ആരത്?
ദോശ ഇതാണ് തൊട്ടലി തൊട്ടലി തൊട്ടലിയും
ചൂ ഇതാ നോക്കിയോക്കെ കാട്ടണത്. എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഇതെന്താ ഇതിവിടെ? ഏ എന്നെ എന്നെ
എന്നെ എന്നെ എന്നെ എൻ്റെ പൊന്ന്, അമ്മയുടെ പൊന്നിനെന്നെ, അമ്മയുടെ പൊന്നെന്നല്ലേ. ഇതിലെന്താ സ്പെഷ്യല്?
അവിടെ സ്പെഷ്യലുണ്ട്. ഞാനവിടെ ഉള്ളത് കോഴിയാണുള്ളത്. അവിടുത്തെ കോഴിക്കറി പ്രത്യേക ടേസ്റ്റാ.
ആ അയ്യോ ഇതിൽ ചവിട്ടണടി.
അത് അതിൽ ചവിട്ടല്ലേ?
എന്താ നീ കാണിക്കണേ?
ആയ്
ഇന്ന് നാടൻ കോഴി ഇല്ല കേട്ടോ. അപ്പം ഞാൻ നാടൻ കോഴി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ ഇന്ന് നാടൻ കോഴിയുടെ ദിവസമല്ല.
സുനിയെ കഴിക്ക് ബാ
ഇരുന്നോ?
കുഞ്ഞാ. രണ്ട് കഷ്ണം രണ്ട് കഷ്ണം എന്നാ കുഞ്ഞുണ്ണിക്ക് ഏറ്റമ്മ.
ഇരി കഴിക്കട കുഞ്ഞാ.
വെച്ചിയടാ, കഴിക്കടാ.
എന്നാ എന്നാ മുത്തേ,
അതിന് കഴുകി കൊടുക്ക് സുകന്യ, കഴുകി കൊടുക്ക്, കഴുകി കൊടുക്ക്, കഴുകി കൊടുക്ക്. അവൻ കഴിച്ചോളൂ.
എന്നാ സുകന്യ ഇത് കഴുകി കൊടുത്താ രണ്ടെണ്ണം കഴുകി കൊടുത്താ അവൻ കഴിക്കും, അവൻ കഴിക്കും.
അവനങ്ങനെ കഴിച്ചോളൂ, അവനങ്ങനെ കഴിച്ചോളൂ. അവൻ ഇഡ്ഡലിയുടെ കൂടെ കഴിച്ചോളൂ സുകന്യ, അതിന് കൊടുക്ക്.
നോക്കട്ടെ,
ഞാനുണ്ട്, അടിപൊളിയല്ലേ?
നോക്ക്.
സാമ്പാർ
അന്ന് ആരൊക്കെ പോയത്? അച്ചുവാണ് ഉണ്ടായിരുന്ന കൂടെ? അച്ചുവാ കിച്ചൂട്ടനെ വരാത്ത അവിടേക്കില്ലേ?
ആ അതാ പാത്രം എടുക്ക കുഞ്ഞ്.
വന്നിട്ടുണ്ടോ? ആ അപ്പോൾ കുഞ്ഞനാണ് വരാത്തല്ലേ?
കുഞ്ഞനാണ് വരാത്തത്.
ഉച്ച വന്നിട്ട് കഴിച്ചില്ലല്ലോ.
ഏ
പ്രത്യേക ടേസ്റ്റ് ആട്ടോ സംഭവം.
അതെ,
അതല്ല എന്നാ അത് കറിയല്ലേ,
അതല്ല, നൂഡിൽസാ.
നാടൻ തട്ടുകടയാണ്, അതാണ്.
നാടൻ തട്ടുകടയാണ്.
അത് വേണ്ട, അതവിടേക്ക്, അവിടേക്ക്, അവിടേക്ക്, അവിടേക്ക്.
എന്താ വേണ്ട കുട്ടിക്ക്? ആ കുട്ടിക്ക്, അയ്യോ എൻ്റെ കുട്ടിക്ക് ഇഡ്ഡലി കൊടുക്ക്.
എന്നാ വേണമെങ്കിൽ എന്നാ
സൂര്യ പ്ലേറ്റ് എടുത്തിരിക്ക്.
പിന്നെ
ഏ
എല്ലാവരും വരും. ഇനി വേണ്ട ഇഡ്ഡലി. എന്നാ കറിയോ? എന്നാ ചമ്മന്തിനെ.
ചമ്മന്തിയൊക്കെ ഉണ്ട് കേട്ടാ.
ഏട്ടാ കറി വേണത്രേ നോക്ക്.
ആ കറി
കുഞ്ഞുണ്ണിക്ക് ഇതോ അങ്ങോട്ട്
കറി കറിയൊക്കെ കൂട്ടുവോ? കഴിക്ക് കഴിക്ക് കഴിക്ക്. ഏയ് ഇറച്ചിയൊന്നും വേണ്ട. അതാ
ഏട്ടാ.
ഏ
അപ്പോൾ എങ്ങനെയുണ്ട് സൂനി? സൂനിയുടെ വായിൽ വെച്ച് കൊടുത്തു എങ്ങനെയുണ്ട്? ഇതൊരു നമ്മുടെ വീട്ടിലുണ്ടാക്കണ ചിക്കൻ കറിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ എന്താ
അത് ചിക്കൻ കറിയുടെ വീട്ടിലുണ്ടാക്കുന്ന കറി പറയുന്ന നാടൻ കറി, നാടൻ കോഴിക്കറിയുടെ ടേസ്റ്റിലായിരിക്കും.
നാടൻ കറിയുടെ ടേസ്റ്റാണ്. അതെ ശരി. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ.
കഴിക്കിൻ, ഇരിക്കും സൂന്യെ.
പാത്രം എടുക്ക്. ബാ പാത്രം എടുക്ക്.
എന്താണ്?
അതാ അവിടെ ഒരാൾ കഴിക്കാതിരിക്കുന്നുണ്ട്, കഴിക്കാൻ കൊടുക്കട്ടെ. നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കണ്ടാ പോരെ.
കഴിക്കിൻ.
എന്നാടി
എങ്ങനെയുണ്ട് കിച്ചുട്ടാ?
എന്നാ
അടിപൊളിയല്ലേ? അതാണ്.
കറി ചൂട് കറി
കറി, ഏത് കറിയാ വേണ്ടേ? ചട്നി വേണ്ട.
ആ കറിയൊക്കെ കൂട്ടാൻ തുടങ്ങി കുഞ്ഞൻ.
എന്നാ ഏയ് ഇത് ചിക്കനും കുമ്പളങ്ങയും വെച്ച പോലെ ഒരു കറിയില്ലേ?
തന്നെ. ഇതിന് ചട്നി ഇഷ്ടം.
ചട്നി ഇവിടെ ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ.
തരൂല.
കഴിച്ചോളൂ കഴിച്ചോളൂ.
കണ്ടോ അതിൽ നല്ലൊരു ചാറ് കേട്ടോ. അത് ചിക്കൻ കറിയുടെ ഒരു ഇതൊക്കെ ഇട്ട്.
ഇഡ്ഡലി ചൂട് ഇഡ്ഡലി കേട്ടോ, നേരെ തട്ട് നിർത്തുന്നതാണ്. നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് ചൂട് ഇഡ്ഡലി.
ചമ്മന്തി എടുക്കണ.
എന്താ സൂര്യ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. കൊട്ടശ്ശേരിയൊക്കെ പോണ ആൾക്കാരില്ലേ, അവിടെ പോയിട്ട് ഇതേപോലത്തെ ഇഡ്ഡലി
നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ പോകണമെന്ന് തോന്നുന്നില്ല, ചെറിയൊരു തട്ടുകടയാണല്ലോ. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റിയും ടേസ്റ്റും ഒക്കെ ഉണ്ട്.
നമ്മുടെ നല്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ.
ഒരു ഒരു പ്രാവശ്യം പോയാലെന്തായാലും രണ്ടാമത്തെ പ്രാവശ്യം പോവും അല്ലേ? നമ്മളിപ്പോൾ അങ്ങനെയല്ലേ, നമ്മളറിയാണ്ട് അറിയാതെ ഒരു ദിവസം പോയതല്ലേ.
പിന്നെ ഏട്ടൻ ഇടയ്ക്കൊക്കെ ഒറ്റ മുങ്ങലാട്ടോ.
ഞാൻ മാസത്തിൽ ഞാൻ മാസത്തിൽ ചിലപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ പോവും. വല്ലാതെ വിശക്കുമ്പോൾ അതേപോലെയൊക്കെ ഒന്ന് ഇഡ്ഡലിയൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ വൈകുന്നേരങ്ങളിൽ ഒന്ന് പോയിട്ട് മിന്നിച്ച് വരും.
എന്ത് വേണ്ടേ? ചട്നിയോ?
ചട്നി കൊണ്ട് ഇതാ.
നമുക്ക് ആകെയുള്ളൊരു ദുശീലം അതാണ്.
ചട്നിയാ?
ഇടയ്ക്ക് പോയിട്ടൊന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരും. എന്തെങ്കിലുമൊക്കെ ഒരു ദുശീലം വേണ്ടേ?
പിന്നെന്താ ഇതാ
ഏ
പിന്നെ
നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ എന്താ.
അല്ലെങ്കിൽ എല്ലാവരും പറയില്ലേ രമ്പ നല്ലവെന്ന് പറയില്ലേ?
വേണോ?
അല്ല പൊന്നുച്ചേ, അതാ കുട്ടിക്ക് എന്താ, കുട്ടി കറിയോ ചോദിക്കണട്ടാ.
ഓ
ഇത്തിരി.
അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് കാണാട്ടോ.
കുടിച്ചോ കഴിക്കും.
കുട്ടിക്ക് ഇറച്ചി എന്താ തൊട്ട് കാണിക്കണേ?
ഇറച്ചി അടിപൊളി ചട്നി,
അടിപൊളിയല്ലേ? ചട്നി ഉണ്ട്,
കുട്ടി കണ്ണു ചിമ്മുന്നത്.
അടിപൊളി. എനിക്ക് ചമ്മന്തി ശരിക്കും ഇഷ്ടമല്ല കേട്ടോ. ചട്നി അടിപൊളി. ചട്നി കൂടെ ഈ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കല്ലേ, അങ്ങനെ ഉണ്ട് എൻ്റെ.
ചട്നി കൂടെ ചിക്കൻ കറിയും കൂടി ആകുമ്പോൾ അടിപൊളിയല്ലേ? ഞാനവിടെ പോകുമ്പോഴൊക്കെ അങ്ങനെ വാങ്ങല്.
വേറെ ലെവല്. അപ്പൊ നമ്മള് കഴിച്ചു കഴിഞ്ഞിട്ടാണ്
എന്തായാലും ഏട്ടൻ്റെ ഫോൺ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് ഞാനേ കുറച്ച് ഭാഗം.
ഉണ്ടോ?
അപ്പോഴേക്കും അവിടെ ഇങ്ങനെ കടയിൽ നിറയെ തിരക്കാണേ. അപ്പോൾ എല്ലാവരും കൈ കഴുകാൻ ഇറങ്ങിയൊരു ഗ്യാപ്പിൽ ഞങ്ങൾ വേഗം ആ ചെറുതായിട്ടൊന്ന് ഏതാളെന്നറിയണ്ടേ, ഇങ്ങനെയൊക്കെ തരുന്ന ഉണ്ടാക്കി തരുന്ന
എടുത്തോ?
നമ്മുടെ വീട്ടില് വീട്ടിലുണ്ടാക്കി കഴിക്കില്ലേ, അത് അതേപോലെ തന്നെ അത് ചൂടോടെ ഇഷ്ടാവട്ടോ.
ഒരാളെ അറിയണ്ടേ.
നാടൻ കോഴിയൊക്കെ വെക്കണ ഒരു കഴിക്കണം, ഇഷ്ടാവട്ടോ.
നാടൻ കോഴിയൊക്കെ കഴിക്കണം എന്നുള്ളതൊക്കെ ഇഷ്ടമാവും. അതിപ്പോൾ
അപ്പോൾ എന്താ നമ്മളില്ലേ കഴിക്കട്ടെ, കഴിച്ചിട്ട് കാണാം.
കഴിക്ക്.
നമ്മുടെ കിച്ചുട്ടനെ പഠിത്തം കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്ന് വെച്ചേക്കണുണ്ടോ. ഇനി ഇതൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ.
അച്ഛൻ്റെ തൊപ്പിയാണെങ്കിൽ ഏയ്
ക്രിസ്മസ്
അങ്ങനെ വെക്കണം. ആ അങ്ങനെ എന്നാലേ ശരിയാവും അല്ലേ? മേലേക്ക് പൊന്തിക്കല്ലല്ലോ ഉണ്ട്.
എൻ്റെ അമ്മേ ഏട്ടാ, എൻ്റെ അമ്മേ കുറേ വർഷക്കാലേ മണ്ണാർക്കാട് ഒരു പള്ളിയിൽ പണി എടുത്തിരുന്നു കേട്ടോ, പള്ളി അടിക്കാനും കോരാനൊക്കെ.
അങ്ങനെയൊക്കെ ഉണ്ട്. ഏ ആ ഉം. ഉം.
അപ്പോൾ അവിടെ ചെയ്യുമ്പോൾ ഈ ക്രിസ്മസ് ആകുമ്പോഴല്ലേ അവരിങ്ങനെ കേക്കുകളൊക്കെ ഉണ്ടാക്കില്ലേ,
ഉം.
ഒരു പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങനെ ട്രെയിനിന്റെ.
കേക്കുകളൊക്കെ അമ്മ ക്ക് കേക്കുകൾ കിട്ടും അവിടുന്ന്. അമ്മയ്ക്ക് കേക്ക് കിട്ടും പറഞ്ഞാൽ ഒരു വീട്ടിലല്ല കേട്ടോ, അവർ കുറേ ആൾക്കാരുണ്ടാവില്ലേ, ഒരു സഭയിലുള്ള കുറേ ആൾക്കാരുണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ അവർ ക്രിസ്മസ് ആകുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കും.
ഉം.
എന്താ ചിലർ പൈസ കൊടുക്കും, ചിലർ കേക്ക് കൊടുക്കും, ചിലർ തുണിയൊക്കെ കൊടുക്കും കേട്ടോ.
ഉം.
നെല്ലിപ്പുഴ മുകളിലുള്ള പള്ളിയില്ലേ, ഞാൻ അവിടെ ഞാൻ സ്കൂളിൽ സ്കൂളിലല്ല കോളേജിൽ പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കുന്ന സമയത്ത് അതിൻ്റെ അപ്പുറത്ത് വിക്ടോറിയ വിക്ടറി കോളേജിലാണ് പഠിച്ചിരുന്നത്.
ഉം. മനസ്സിലായി.
അടക്കം മുമ്പിടാനാ, അടക്കം മുമ്പിടാനാ.
ഏ ഏ അത് നടക്കാൻ പോകുമ്പോഴേ മഞ്ഞല്ലേ?
വിക്ടറി കോളേജിലാട്ടോ ഏട്ടാ പഠിച്ചിരുന്നത്.
ഉം.
അപ്പോൾ പഠിച്ചിരുന്ന സമയത്ത് എന്താ ചെയ്യാന്നറിയോ, ഉച്ച കഴിയുമ്പോൾ ഈ പള്ളിയിൽ പോയിട്ടാണ് ഭക്ഷണം കഴിക്കുക.
ഉം. ഉം.
അപ്പോൾ ഈ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴത്തെ പുതിയ പള്ളിയില്ലേ, ആ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ അമ്മേനെയാണ് കേട്ടോ ഭക്ഷണം ഉണ്ടാക്കുക, അടിപൊളി ഭക്ഷണം ഉണ്ടാക്കും. അപ്പം ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടേ എന്താ എന്ത് എത്ര കേക്ക് കഴിക്കുമായിരുന്നു എന്നറിയോ.
ഇങ്ങോട്ട് ഇങ്ങടാ.
എന്താ കടിച്ചു നോക്കണ്?
അവൾക്ക് രാവിലെ ഒന്ന് സ്കൂളിലേക്ക് പോകുമ്പോഴേ രാവിലെ ഒന്ന് സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും അതേപോലെ രാത്രി കടക്കുമ്പോഴേക്കും ഉള്ള പരിപാടിയാണ് കേട്ടോ. അമ്മ
മതി മതി മതി. ഉം.
അച്ഛനും അമ്മയ്ക്കും ഓരോ ഉമ്മ തരിക അതൊക്കെ അവരുടെ അമ്മുട്ടിക്കില്ല കേട്ടോ. ഇവര് രണ്ടുപേരും ഇങ്ങനെ കൊണിച്ചാണ്, അമ്മ മാറിപ്പോകും. അപ്പോൾ നമ്മൾ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ആഘോഷം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ കേക്ക് കിട്ടും. ഇവിടെ നമ്മൾ കേക്കൊക്കെ വാങ്ങും. എന്താ എനിക്കിഷ്ടമാണ് കേട്ടോ കേക്ക്. കേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ആ കേക്കല്ല, ക്രീം കേക്കല്ല, പ്ലം കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തേന്
എന്താ പറ്റിയത്?
ഏട്ടന് അലർജി വരാൻ തുടങ്ങി കേട്ടോ. ഏട്ടന് അലർജി വന്നു കഴിഞ്ഞാൽ നല്ല തുമ്മും.
മഞ്ഞത്ത് കൂടെ പോയിട്ടല്ലേ ഇപ്പോൾ എന്തോ പറ്റിയപ്പോൾ.
തുമ്മി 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 മൂക്കുന്ന് ഇങ്ങനെ വെള്ളം ചാടിയിട്ടും ഏട്ടൻ നിൽക്ക പൊറുതി ഇരിക്കുക പൊറുതി ഉണ്ടായില്ല.
ഏയ് മൂക്കിൽ മൂക്കിനോട് തൊട്ടാൽ മതി, പിന്നെ തുമ്മും.
അപ്പോൾ പിന്നെ തുമ്മിയും കൊണ്ടേയിരിക്കും. അച്ചുട്ടി എൻ്റെ മുഖത്ത് കുറേ കുരുക്കൾ പോയില്ലേ ഇപ്പം?
എന്നെ പിടിച്ച്
പോയില്ലേട്ടാ? കണ്ടോ കുറേ പോയിട്ടോ.
പോയിട്ടുണ്ട്.
ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ പോയി. അപ്പോൾ എനിക്കെന്നെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമല്ലേ മുഖത്ത് കുരു പോയപ്പോൾ.
എന്താ പെട്ടെന്ന് ഒന്നും ഒന്നല്ലേ എമ്മാതിരി കുരു വന്നത്?
എന്തൊരു കുരു വന്നാ പറഞ്ഞിട്ടാ നല്ല കുരു വന്നു. എനിക്ക് ഭയങ്കര ഇടങ്ങാറായിട്ടാ മുഖമൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു മടി തോന്നുക. ഈ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോഴേ നമ്മുടെ മുഖം ഇങ്ങനെ ഒരു ജാതിയായിട്ട് കാണുമ്പോൾ നമുക്ക് എന്തോ പോലെ തോന്നില്ലേ. ആകെ നമ്മുടെ മുഖമൊക്കെ ഇല്ലേ ചേട്ടാ?
ആദ്യമായിട്ടാണ് ഇങ്ങനെ.
ആദ്യമായിട്ടാണ്. ഇതാ അതിൻ്റെ ഒരു ഒരു ഇതുണ്ട് കേട്ടോ. അതാ ഒന്ന് രണ്ട് ഇവിടെ ഇതാ രണ്ടെണ്ണം അല്ലേ? ആ രണ്ടെണ്ണം, അതും കൂടി ഒന്ന് പോണം. എന്താ മുഖത്ത് കുരുവൊക്കെ പറയുമ്പോൾ നമ്മൾ സ്കിൻ ഡോക്ടറെ കണ്ട് സ്കിൻ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടും എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ മഞ്ഞളില്ലേ, നമ്മുടെ കസ്തൂരി മഞ്ഞളും തേനും ചാലിച്ചിട്ട് മുഖത്ത് തേക്കുക കേട്ടാ. അലർജി ആയിരിക്കും. എനിക്കങ്ങനെ മഞ്ഞൾ അലർജിയൊന്നും ഇല്ല കേട്ടോ. അപ്പം അത് കാരണം അതിൻ്റെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കയ്പും വേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും അരച്ചിട്ട് തേച്ച് കഴിഞ്ഞാൽ കുറേ മാറ്റം ഉണ്ടാവും. എന്താ എൻ്റെ ഒരു അനുഭവം പറയാണ് കേട്ടോ. ഞാൻ ക്ലിയർ ജെല്ല് പറഞ്ഞിട്ടൊരു സംഭവം വാങ്ങി, പക്ഷെ അത് തേക്കുമ്പോൾ എനിക്കിത് കൂടെ പിന്നെയും പിന്നെയും കൂടുമായിരുന്നു ചേട്ടാ. ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചപ്പോൾ ഒന്നും കൂടിയും കൂടിയ പോലെ തോന്നി.
അന്ന് മരുന്ന് വാങ്ങാൻ വേറെ പൈസ ചിലവായി എന്നല്ലാണ്ട് അതുകൊണ്ട് കാര്യം ഉണ്ടായില്ല.
പിന്നെ ഒരു മരുന്നിന് എഴുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എഴുന്നൂറ്റമ്പത് രൂപയ്ക്കൊന്നും എനിക്ക് മരുന്ന് വാങ്ങണ്ട പറഞ്ഞിട്ട് ഞാനത് വാങ്ങിയില്ല. അത് ഇവിടെ എവിടെയും കിട്ടാനും ഇല്ല പറഞ്ഞു അല്ലേ. തൃശ്ശൂരോ
അല്ലെങ്കിൽ ഇതിൽ ഇങ്ങനെയുള്ള മരുന്നുകൾക്ക് ഭയങ്കര വിലയാണ്.
ഭയങ്കര വിലയാണ്. അപ്പോൾ എനിക്കിനെ ഇപ്പം തന്നെ ഒരിത് അതന്നെ പറയണ, ഞാൻ എൻ്റെ പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിലേ ക
ഇഷ്ടം പോലെ ഉണ്ടാവും. മോക്കുരുവൊക്കെ വരുന്നത് എന്താ എല്ലാവരും ഉള്ളതല്ലേ.
അവക്ക് എന്താ മഞ്ഞ മഞ്ഞളും കയ്പും വേപ്പിൻ്റെ ഇലയും അരയ്ക്കുക.
മോക്കുരു ഇല്ലാത്തവരാരുള്ളത്?
ഇല്ല പറഞ്ഞു വെച്ചാൽ ഇനി കയ്പും വേപ്പിൻ്റെ ഇല കിട്ടണില്ല പറഞ്ഞു വെച്ചാൽ മഞ്ഞ
എനിക്ക് തന്നെ വരുന്നുണ്ട് ഇവിടെ എവിടെയൊക്കെ മോക്കുരു ഉണ്ട് പറഞ്ഞു.
നിങ്ങൾക്ക് മഞ്ഞൾ തേച്ച് തരണോ?
രണ്ട് ഇവിടെ മോക്കുരു.
അപ്പോൾ എന്താ
ഞാൻ പിന്നെ സൗന്ദര്യം ഉണ്ടാവുകൊണ്ട് അത് അറിയില്ല, അഡ്ജസ്റ്റായി പോയി എന്നുള്ളൂ.
എനിക്ക് വയ്യ.
കുരുവിനോട് പറയാൻ പറ്റിയില്ല.
അച്ചിട്ട്
കുരുവൊന്നും ഇല്ല എന്റെ ഭാഗത്തെ.
വരുമ്പോ
എന്നെ
കുരുവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അമ്മ ഞാൻ പോയി അവിടുന്ന്.
അമ്മ എന്റെ ഓത്തില്ല.
അപ്പോൾ
ആ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ പകല് ഇതൊക്കെ ചെയ്തിട്ടിങ്ങനെ ഇരിക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് നമുക്കിപ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യുക.
അപ്പോൾ
സമയം കിട്ടുന്നവർ സമയം കിട്ടുന്നതിനനുസരിച്ച് ചെയ്യുക.
നമ്മൾ എന്താ ഞാൻ പറഞ്ഞില്ലേ സ്കിൻ ഡോക് സ്കിൻ ഡോക്ടറെ കാണുന്നേക്കാളും എനിക്ക് മാറ്റം ഉണ്ടായത് അതും കൊണ്ടാണ് കേട്ടോ.
ഓ
അപ്പം ഇനി എന്താ ആർക്കെങ്കിലും ഉപകാരപ്പെടുക വെച്ചാൽ ഉപകാരപ്പെട്ട് ഇതൊക്കെ അറിയുന്ന കാര്യങ്ങളായിരിക്കും. എന്താ അറിയുന്ന കാര്യങ്ങളാണ്.
ഇതൊക്കെ
അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ, മാറ്റങ്ങളുണ്ടാവും. പെട്ടെന്ന് മാറുന്ന നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം കുറേ ദിവസമായി നമ്മൾ ഒരു മാസത്തോളം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ തേക്കും കൊണ്ടാണ് കേട്ടോ.
അല്ല, ഇത് പെട്ടെന്നല്ല, ഇത് എത്ര ദിവസം തേച്ചത്?
അതുകൊണ്ട് എൻ്റെ മുഖം തന്നെ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് ഒരു കളറൊക്കെ വന്നു എന്നുള്ളത്. ഒന്നും കൂടി കളർ നേരിട്ട് കാണുമ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഒന്നും കൂടി കളർ വന്നു.
ആയി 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 ആയി.
ഇന്നിപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഫസ്റ്റ് എടുക്കണ സമയത്ത് സുകന്യ ഏട്ടനും പാടെ എന്താ പറയാൻ പറഞ്ഞു, ഞാൻ അച്ഛൻ്റെ തലയിൽ പേ നോക്കണ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അച്ചുട്ടിക്കൊരു സങ്കടം, എൻ്റെ പേ നോക്കണ കാണിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മാറി നിന്ന സമയത്ത് നാല് പ്രാവശ്യം ഇവർ വീഡിയോ എടുത്തേക്കണു. നാല് പ്രാവശ്യം എടുത്തിട്ട് നാല് പ്രാവശ്യം ആ വീഡിയോ കളഞ്ഞേക്കണു. എന്നിട്ട് അഞ്ചാമത്തെ പ്രാവശ്യമാണ് വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ചീ പറയുമെന്ന് പറഞ്ഞിട്ടാണ് ഇവരൊന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുത്തത് അല്ലേ.
അതിപ്പോൾ പറഞ്ഞ് അങ്ങനെ നമ്മളെ ഇതൊന്ന് ശീ ശീലിക്കുക പറഞ്ഞാൽ ഈ ഒരു വ്ളോഗ് ഫുൾ എടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പറ്റും വർത്തമാനം പറയാൻ തന്നെ കഴിയണം. അല്ലാണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്ത ഒരാളുടെ കൂടെ നിൽക്കുന്ന പോലെയല്ല. നമ്മൾ മെയിനായിട്ട് വർത്തമാനം പറയുമ്പോൾ പറയുന്നവർക്ക് എന്ത് വേണമെങ്കിൽ പറയാം. ക്യാമറ മുന്നിൽ നിന്ന് കാര്യങ്ങൾ പറയാൻ, അല്ലെങ്കിൽ കാര്യങ്ങൾ പറയാനുണ്ടാവണം, അത് പറയാനറിയണം, അറിയാ പറയാൻ പറ്റണം, അതൊക്കെ വേണം.
എനിക്ക്
അപ്പോൾ അത് നമ്മൾ പിന്നിൽ നിന്ന് ഓരോ അഭിപ്രായം പറയുന്നവരല്ലേ, മുന്നിൽ വന്ന് നിൽക്കണമെങ്കിൽ അതറിയാൻ വേണം. അത് തനിച്ച് നിൽക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പ്രശ്നമാണ്. ഒരു വ്ളോഗ് ഫുള്ളായിട്ട് ഒറ്റയ്ക്ക് നിന്ന് വർത്തമാനം പറയുക പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് കൂട്ടി കൂടില്ല. ഞാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ പറ്റുമെന്ന് പറയാൻ പറ്റൂ, അല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അവിടെ ചെക്കന്മാർ തമ്മിൽ എന്താ കടക്കുള്ള എന്താ അടിപിടികളൊക്കെ തുടങ്ങിയിട്ടോ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളില്ലേ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ചെയ്ത് നോക്കി നോക്കൂ. പെട്ടെന്നൊന്നും പറ്റില്ല കേട്ടോ, കുറച്ചും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ മുഖത്തൊക്കെ ഒരു വ്യത്യാസം വരും. ചിലർക്ക് അലർജിയാണെന്ന് പറയുന്നുണ്ട്, അങ്ങനെയുള്ളവർക്ക് എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല.
എല്ലാവർക്കും അത് സെറ്റാവുന്നല്ല, ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം.
ഇനിയിപ്പോൾ വരാൻ നിർത്തി കഴിഞ്ഞാൽ വരുമെന്ന് എനിക്കറിയൂല കേട്ടോ. അപ്പോൾ അതുമുണ്ട് പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്താ നല്ലൊരു എങ്ങനെ പറയാ, നാളെ ഉച്ചയാവൂലേ നമ്മുടെ വീഡിയോ വരുമ്പോൾ ശുഭരാത്രി എന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ.
അപ്പോൾ എന്തായാലും വീഡിയോ നിർത്താം. നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. സുകന്യ അതവിടെ അപ്പുറത്ത്
സൂര്യ ഭയങ്കര തിരക്കിലാണ്.
എവിടെയാണ്?
അതാ നിൽക്കണു.
അപ്പോൾ ബൈ.
അപ്പോൾ ബൈ. ഓക്കെ.